ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖമാണ്. പത്മാസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? എൻ്റെ വിശേഷങ്ങൾ രാവിലെ എന്നും നടക്കുന്ന പോലെ രാവിലെ അടുക്കളയിലെ ജോലിയെല്ലാം കഴിഞ്ഞ് ചേട്ടൻ ജോലിക്ക് പോയി, മക്കൾ രണ്ടുപേരും പോയി. പിന്നെ ചോറും കറിയൊക്കെ കൊടുത്തു വിട്ടു. രാവിലെ ഞാൻ കാപ്പി ഉണ്ടാക്കി. പിന്നെ വേറെ എന്താണ്, അത്രയൊക്കെ ജോലി ചെയ്ത് എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഞാൻ തേച്ച് മെഴുകി തൂത്തുവാരി മറ്റു പണികളെല്ലാം ഒതുങ്ങി. ഇനി കുറച്ച് തുണി അലക്കാനുണ്ട്. അത് ഇച്ചിരി കഴിഞ്ഞ് ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തുണി അലക്കാമെന്ന് വിചാരിച്ച്. പിന്നെ വന്നിട്ട് ഞാൻ പല്ലൊക്കെ തേച്ച് അകത്തേക്ക് കയറി. എന്നാൽ ഈ എന്നും കാപ്പിയല്ലേ, ഇന്നൊരു പഴങ്കഞ്ഞി കൂടി ചെയ്തേക്കാമെന്ന് വിചാരിച്ച്. ഇച്ചിരി പഴങ്കഞ്ഞി ഞാൻ വെള്ളത്തിലിട്ടിരുന്നു. ഇന്നലെ വൈകിട്ട് ബാക്കി ചോറ് ഞാൻ വെള്ളം ഒഴിച്ചിട്ടിരുന്നു ഇന്ന് ഇച്ചിരി പഴങ്കഞ്ഞി കുടിക്കാനായിട്ട്. അപ്പം പഴങ്കഞ്ഞി കുടിക്കാനായിട്ട് ഞാൻ ഇച്ചിരി മുളക്, കാന്താരി മുളകുണ്ടായിരുന്നു, രണ്ട് കാന്താരി പറിച്ച് രണ്ട് മൂന്ന് ചുമന്നുള്ളിയായിട്ട് ഇടിച്ച് ഉപ്പും വെച്ച് ഇടിച്ച് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് അത് വെച്ച്, പുളിയില്ലായിരുന്നു കേട്ടോ, ലേശം വിനാഗിരി ഒഴിച്ച് അതിനകത്ത് അങ്ങനെ കുഴച്ചു. അപ്പം പിന്നെ രസമുണ്ടായിരുന്നു. ദേണ്ട കണ്ട കാന്താരി ഞാൻ ഇടിച്ച് കൊണ്ടുവന്നതാണ്. അപ്പം നല്ല നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് പപ്പടം പൊള്ളിച്ചു, രണ്ട് പപ്പടം പൊള്ളിച്ചു, രസമുണ്ടായിരുന്നു. അപ്പം പിന്നെ ഒരു നാരങ്ങാച്ചാറിൻ്റെ ഒരു കഷ്ണം എടുത്ത് കേട്ടോ. ഇത്രയൊക്കെ സംഭവങ്ങളാണ് പഴങ്കഞ്ഞി കുടിക്കാൻ. പഴങ്കഞ്ഞിക്കുള്ള ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കാര്യങ്ങൾ. അപ്പം ഇന്ന് നമ്മളൊക്കെ ചെറുപ്പത്തിൽ എല്ലാ ദിവസങ്ങളിലും പഴങ്കഞ്ഞി കുടിച്ചൊക്കെയല്ലേ നമ്മൾ സ്കൂളിൽ പോകുന്നത്. നമ്മളൊക്കെ അഞ്ചും ആറും പിള്ളേരൊക്കെയുള്ള വീടുകളിലൊക്കെ എന്നും ഇപ്പം നമുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കി തന്നു വിടാനും കഴിക്കാനും ഒക്കെ നമുക്ക് കാണത്തില്ല. നമ്മളേറി വന്നാൽ ഒരു ഗോതമ്പ് ദോശ, അല്ലെങ്കിൽ ഒരു ഗോതമ്പ് അട, അല്ലെങ്കിൽ ഇച്ചിരി റവ മേടിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അങ്ങനെയൊക്കെയുള്ളു നമ്മളുണ്ടാക്കുന്നത്. പക്ഷേ ഇന്നത്തെ പിള്ളേർക്കെന്ന് വെച്ചാൽ ഇഡ്ഡലിയായി ദോശയായി. ഇന്ന് ദോശയാണെങ്കിൽ നാളെ ഇഡ്ഡലി, നാളെ ഇഡ്ഡലിയാണെങ്കിൽ മറ്റന്നാൾ വെള്ളയപ്പം, അതല്ലെങ്കിൽ പൊറോട്ട, ചപ്പാത്തി, അങ്ങനെ ഓരോന്നോരോന്ന് മാറി മാറി ഉപ്പുമാവായി എന്തെങ്കിലുമൊക്കെ മാറി മാറി പിള്ളേർക്ക് പലഹാരങ്ങൾ വേണം. ഇന്നത്തെ പിള്ളേർക്ക് നമ്മൾ എങ്ങനെ കഷ്ടപ്പെട്ടാലും അത് ഉണ്ടാക്കിയും കൊടുക്കും. പിള്ളേരതില്ലെന്നുണ്ടെങ്കിൽ കഴിക്കാതെ അങ്ങ് പോയിക്കളയും. അങ്ങനെയുണ്ടൊരു കാര്യം. ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അന്നേരം അന്നേരം സാധിച്ചു കൊടുക്കും. നമ്മളൊക്കെ വളർന്ന സാഹചര്യത്തിൽ അതൊന്നുമില്ല. പിന്നെ കിട്ടുന്ന പഴങ്കഞ്ഞിയാണെങ്കിൽ പഴങ്കഞ്ഞി, അത് കഴിച്ചുകൊണ്ട് ഓടിപ്പിടിച്ച് സ്കൂളിലേക്ക് ഓടും, പോകും. അങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ കാലത്ത്. അപ്പോൾ ഇന്നിപ്പം പഴങ്കഞ്ഞി കുടിക്കാൻ തോന്നിയപ്പം ഞാനിന്ന് പണ്ടത്തെ ജീവിത രീതികളൊക്കെ ഞാനങ്ങ് ഓർത്തതാണ്.
അങ്ങനെ അതും കൂടെ അങ്ങ് പറഞ്ഞേക്കാമല്ലോ എന്ന് വിചാരിച്ച് അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ഞങ്ങളാണ് ഇപ്പം രാവിലെ മിക്കവാറും ദിവസങ്ങളിൽ പഴങ്കഞ്ഞിയാണ്. കാരണം ഒത്തിരി ദൂരം വരണ്ടേ, നടുവട്ടത്ത് പഠിക്കുന്നത് അങ്ങ് പള്ളിപ്പാട് അങ്ങേ അറ്റം, അതായത് ചെന്നിത്തല ഇങ്ങേ അറ്റമാണ് ഞങ്ങളുടെ താമസം. അവിടെ നിന്ന് ഇങ്ങ് വരെ സ്കൂളിൽ വരെ വരണേ രാവിലെ എന്തെങ്കിലും കിട്ടുന്നത് കഴിച്ചുകൊണ്ട് ഓടിപ്പിടിച്ചിങ്ങ് പോരും. അങ്ങനെയാണ്. പിന്നെ ബെല്ലടിക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് ഓടിപ്പിടിച്ച് സ്കൂളിലെത്തി. അങ്ങനെയൊക്കെ ഇന്ന് പിള്ളേർക്ക് വീടിൻ്റെ പടിക്കെ വണ്ടി വരും. എന്തെങ്കിലുമൊക്കെ നല്ല നല്ല പലഹാരങ്ങൾ രാവിലെ വേണം. അങ്ങനെയൊക്കെ ഇന്നത്തെ സ്കൂൾ ജീവിതവും കുഞ്ഞുങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലേന്താനും. പിന്നെ അപ്പം ഇന്ന് ഞാൻ പഴങ്കഞ്ഞി കുടിക്കുന്നതുകൊണ്ട് അത്രയും കാര്യങ്ങളൊക്കെ ഓർത്ത് നിങ്ങളുമായിട്ടങ്ങ് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പം ഞാൻ പഴങ്കഞ്ഞി കുടിക്കട്ടെ. അപ്പം എൻ്റെ പഴങ്കഞ്ഞിയാണിത് കണ്ടോ. ഇച്ചിരി രസം ഒഴിച്ച് ഈ നാരങ്ങായും ഇതുമൊക്കെ ആയിട്ട് ഞാനൊന്ന് കുടിച്ച് നോക്കട്ടെ. ഇച്ചിരി കാന്താരിയൊക്കെ എടുത്തിട്ട് കേട്ടോ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം. കാന്താരിക്ക് നല്ല എരിവൊക്കെ ഉണ്ട്. സൂപ്പർ, അടിപൊളി പഴങ്കഞ്ഞി കേട്ടോ. കുറേ നാളായി പഴങ്കഞ്ഞിയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഇന്നലെ എനിക്ക് തോന്നി ഇന്ന് ഇച്ചിരി പഴങ്കഞ്ഞി കുടിക്കണമെന്ന്. അങ്ങനെ ഞാൻ ഇന്നലെ ബാക്കി ചോറെടുത്ത് വെള്ളത്തിൽ ഇട്ടിരുന്നു. അങ്ങനെയാണ് ഇന്ന് പഴങ്കഞ്ഞി കഴിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ശരി, ഓക്കെ, ബൈ. വീഡിയോ കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. Video wind up ചെയ്യുന്നു.